യുക്രൈൻ റഷ്യ യുദ്ധ സമാധാന ചർച്ചകൾക്ക് മുന്നിട്ടിറങ്ങുന്ന ട്രംപിന്റെ ലക്ഷ്യം സമാധാനം പുലർത്തുക മാത്രമാണ്. എന്തുകൊണ്ടാണ് യുക്രൈനിലെ ആണവ നിലയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പ്രധാനമായും ഉടലെടുക്കുന്നതെന്നും ചോദ്യങ്ങളായി മുന്നോട്ട് വരുന്ന ഒന്നാണ്. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായുള്ള ചർച്ചകൾ വൈറ്റ് ഹൗസിൽ വെച്ച് തെറ്റിപ്പിരിഞ്ഞതിന് ശേഷം ഇനി എന്ത് എന്നൊരു ചോദ്യമായിരുന്നു അന്നുയർന്നത്. നൽകി വന്ന സൈനിക സഹായം ഉൾപ്പെടെ US ഇല്ലാതാക്കിയതോടെ ട്രംപിന്റെ ഇഷ്ടങ്ങൾക്ക് വഴങ്ങാതിരിക്കാൻ യുക്രൈനിന് സാധിക്കുമായിരുന്നില്ല. റഷ്യയുമായുള്ള യുദ്ധവിരാമത്തിന് സെലൻസ്കി സമ്മതം മൂളിയതോടെ ട്രംപ് പ്രഖ്യാപിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടപ്പിലാക്കി നേരത്തെ തടഞ്ഞ സൈനിക സേവനങ്ങൾ പിൻവലിച്ച് യുക്രൈനിനെ സമാധാനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമകരമായ ദൗത്യമെന്ന് പുറമെ കാണത്തക്ക വിധം കാര്യങ്ങൾ നീക്കി. കഴിഞ്ഞ ദിവസം സീസ് ഫയറുമായി ബന്ധപ്പെട്ട് റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി ട്രംപ് ഫോൺ സംഭാഷണം നടത്തിയെന്നാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ ചർച്ചകൾ നടക്കുമ്പോൾ പ്രധാന കാര്യങ്ങളിലൊന്നായ യുക്രൈനിലെ ആണവ നിലയവുമായി ബന്ധപ്പെട്ട് പവർ പ്ലാന്റ് ചർച്ചകൾ ഇടം നേടുമെന്നാണ് അഭ്യൂഹങ്ങൾ വന്നിരുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇരു നേതാക്കളും ചർച്ച നടത്തിയതായിട്ട് പുറത്തു വരുന്നില്ലെങ്കിലും സ്വകാര്യ ചർച്ചയ്ക്കുള്ള സാധ്യത വിദഗ്ധർ തള്ളിക്കളയുന്നില്ല. യുക്രൈനുമായുള്ള ധാതു കരാർ ഒപ്പിടാൻ പോയ സെലൻസ്കിക്ക് സംഭവിച്ചതടക്കം ലോകത്താകമാനം ചർച്ചകൾ വഴിവെച്ച ഒന്നായിരുന്നു. ഇവിടെയാണ് ട്രംപിന്റെ സുപ്രധാന നീക്കങ്ങൾ നിലനിൽക്കുന്നത്. ലോകരാജ്യങ്ങളിൽ ധാതുക്കളുടെ ശേഖരങ്ങളിൽ വലിയ പോരായ്മയാണ് അമേരിക്ക നേരിടുന്നത്. എന്നാൽ പ്രധാന എതിരാളിയായ ചൈനയ്ക്ക് ധാതുക്കളുടെ വലിയ ശേഖരമുള്ളത് ട്രംപിന് അത്ര സുഖിപ്പിക്കുന്ന ഒന്നല്ല. കൂടാതെ അമേരിക്ക എല്ലാത്തിനും മുന്നിൽ നിൽക്കണമെന്ന നയം ഇക്കാര്യത്തിൽ അത്ര ഫലപ്രദമല്ല. അതുകൊണ്ട് തന്നെയാണ് യുക്രൈനിലെ ധാതുക്കളിൽ ട്രംപ് കണ്ണുവെച്ചതും. ഈ ധാതുക്കളെ മൈനിങ് ചെയ്ത് എടുക്കണമെങ്കിൽ വളരെയധികം എനർജി സോഴ്സ് ആവശ്യമായി വരുന്നുണ്ട്. ഈ സോഴ്സിലേക്കുള്ള ഒരു വഴി Zaporizhzhia ആണവ നിലയമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആണവ നിലയമാണ് യുക്രൈനിൽ സ്ഥിതി ചെയ്യുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ധാതു കരാറിൽ യുക്രൈനുമായി ഒപ്പുവെക്കുന്ന സാഹചര്യം വന്നാൽ അവിടുത്തെ ഖനനം നടത്തണമെങ്കിൽ US-ന് അവിടെ നിന്ന് വൻതോതിലുള്ള എനർജി എടുക്കേണ്ടി വരും. എന്നാൽ നിലവിലെ റഷ്യ യുക്രൈൻ യുദ്ധ പശ്ചാത്തലത്തിൽ ഈ ആണവ നിലയം റഷ്യയുടെ പക്കലായി മാറി. കൂടാതെ ധാതുക്കളുള്ള ചില സ്ഥലങ്ങൾ റഷ്യൻ അധിനിവേശ സ്ഥലങ്ങളായി മാറിയിരുന്നു. യുദ്ധം നിലനിന്നാൽ ഈ കാര്യങ്ങൾ നടക്കില്ല. അതുകൊണ്ട് തന്നെ യുദ്ധം അവസാനിപ്പിക്കുക എന്നതാണ് ട്രംപിന്റെ പ്രധാന ലക്ഷ്യങ്ങളൊന്നായി മാറിയത്. പ്ലാന്റ് വീണ്ടും തങ്ങളുടെ നിയന്ത്രണത്തിലായാൽ മാത്രമേ ധാതുക്കൾ സംസ്കരിക്കാൻ കഴിയൂ എന്ന് യുക്രൈൻ അമേരിക്കയോട് ചർച്ചകൾ വ്യക്തമാക്കിയിട്ടുണ്ടെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് വരെ യുക്രൈനിന്റെ വൈദ്യുതി ആവശ്യത്തിന്റെ 1/4% വരെ ഈ പ്ലാന്റിൽ നിന്നും ലഭ്യമാകുമായിരുന്നു എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതേസമയം പ്ലാന്റ് യുക്രൈനിന്റെ നിയന്ത്രണത്തിൽ തിരികെ കൊണ്ടുവരുന്നതിൽ അമേരിക്കയ്ക്ക് ചില സാമ്പത്തികമായ താല്പര്യങ്ങളും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കാരണം അമേരിക്കൻ ന്യൂക്ലിയർ ടെക്നോളജി കമ്പനിയായ വെസ്റ്റ് ഹൗസ് അവരുടെ ഉൽപ്പാദനങ്ങൾക്ക് വളരെയധികം ആശ്രയിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിടിച്ചെടുത്ത യുക്രൈനിന്റെ ഭാഗങ്ങൾ വിട്ടുകളയില്ല എന്നാണ് സമാധാന ചർച്ചകൾക്കൊക്കെ പുടിൻ വ്യക്തമാക്കുന്നത്. ലക്ഷ്യങ്ങളെല്ലാം നടപ്പാക്കുമെന്ന ട്രംപിന്റെ നിലപാട് ഇക്കാര്യത്തിൽ എങ്ങനെയാകുമെന്ന് വ്യക്തതയില്ലെങ്കിലും യുക്രൈനിന്റെ നാറ്റോ പ്രവേശനം ഉൾപ്പെടെ ആവശ്യങ്ങൾ പല കാര്യങ്ങൾക്കും റഷ്യ വിട്ടുവീഴ്ച ചെയ്യില്ലെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്.